സൗദിയിൽ വിദേശികൾക്ക് സ്വത്ത് സ്വന്തമാക്കാവുന്ന പുതിയ നിയമത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളും ഫീസും പിഴകളും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. സൗദി റെസിഡന്റ് വീസ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും സ്വത്ത് വാങ്ങാൻ കഴിയുന്നതാണ് ഈ പുതിയ നിയമം.
സൗദിയിൽ വിദേശികൾക്ക് സ്വത്ത് വാങ്ങാൻ അനുമതി നൽകുന്ന ചരിത്രപരമായ നിയമ ഭേദഗതി 6 മാസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരും. കരട് നിയമത്തിന്റെ പൂർണ്ണരൂപം പൊതുജനാഭിപ്രായം സ്വരൂപിക്കുന്നതിനായി ഇസ്തിത്ല ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അഭിപ്രായം രേഖപ്പെടുത്താൻ ഇനി ഒരു മാസത്തെ സമയമാണ് ബാക്കിയുള്ളത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ നടപടിക്രമങ്ങൾക്കായി ജനറൽ അതോറിറ്റി ഫോർ റിയൽ എസ്റ്റേറ്റിന് കീഴിൽ ഒരു ഇലക്ട്രോണിക് പോർട്ടൽ സ്ഥാപിക്കും. സ്വത്ത് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഇലക്ട്രോണിക് പേയ്മെന്റ് വഴിയാണ് നടത്തേണ്ടത്. സൗദിയിൽ റെസിഡന്റ് വിസയുള്ള വിദേശികൾക്കും നിലവിൽ സൗദിയിൽ ഇല്ലാത്ത വിദേശികൾക്കും വിദേശികളുടെ ഉടമസ്ഥതയിലോ പാർട്ണർഷിപ്പിലോ ഉള്ള കമ്പനികൾക്കും സ്വത്ത് സ്വന്തമാക്കാം. റെസിഡന്റ് വിസ ഇല്ലാത്തവരാണെങ്കിൽ അവർ ഡിജിറ്റൽ ഐഡന്റിറ്റി കരസ്ഥമാക്കണം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് ഇത് കരസ്ഥമാക്കേണ്ടത്. സൗദിയിലെ ബാങ്കിൽ ഒരു അക്കൗണ്ട് വേണമെന്നും സൗദി കോൺടാക്ട് നമ്പർ ഉണ്ടായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സ്വത്ത് വാങ്ങുന്ന വിദേശ കമ്പനികൾ സൗദി നിക്ഷേപ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത് മിസ ലൈസൻസ് കരസ്ഥമാക്കണം. വാങ്ങുന്ന സ്വത്തിന്റെ ലൊക്കേഷനും ഉദ്ദേശത്തിനുമനുസരിച്ച് ഫീസിൽ മാറ്റമുണ്ടാകും. താമസത്തിനാണെങ്കിൽ പ്രധാന നഗരങ്ങളിൽ 2.5% ഫീസ് ഈടാക്കുക. മറ്റു ഭാഗങ്ങളിൽ താമസത്തിനാണെങ്കിലും ഫീസ് ഈടാക്കില്ല. വാണിജ്യാവശ്യങ്ങൾക്ക് സ്വത്ത് വാങ്ങുമ്പോഴും പല സ്ഥലങ്ങളിലും ഫീസ് ഈടാക്കില്ല. തെറ്റായ വിവരം നൽകി സ്വത്ത് വാങ്ങിയാൽ സ്വത്തിന്റെ വിലയുടെ 5%, പരമാവധി 1 കോടി റിയാൽ പിഴ ഈടാക്കുമെന്നും പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.